അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. 1.25 ലക്ഷത്തോളം വരുന്ന പ്രവാചകന്മാരെയാണ് അല്ലാഹു തആല അവൻ്റെ ദീനീ പ്രബോധനത്തിലേക്ക് വേണ്ടി നിയോഗിച്ചിട്ടുള്ളത്. അതിൽ അവസാനത്തെ നബിയാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അവർ കൊണ്ടുവന്നതായ ആദർശമാണ് ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ളതായ ആദർശം. എല്ലാ നബിമാരെയും അല്ലാഹു തആല വിശുദ്ധ ഖുർആനിൽ പേരിട്ട് വിളിച്ചപ്പോൾ ഏതൊരു നബിയുടെ പേരിലാണോ വിശുദ്ധമായ ഖുർആനിനെ അല്ലാഹു തആല ഇറക്കപ്പെട്ടത്, ആ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അല്ലാഹു തആല വിശുദ്ധ ഖുർആനിൽ ഒരിക്കലും പേരിട്ട് വിളിച്ചിട്ടില്ല. മറ്റു നബിമാരെയെല്ലാം യാ മൂസ, യാ ഈസ എന്നിങ്ങനെ പേരിട്ട് വിളിച്ചപ്പോൾ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അല്ലാഹു തആല ഒരിക്കലും പേരിട്ട് വിളിച്ചിട്ടില്ല. യാ അയ്യുഹൽ മുസമ്മിൽ എന്നിങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അഭിസംബോധന ചെയ്തിട്ടുള്ളത്. അങ്ങനെ റഹ്മത്തുൽ ആലമീൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അല്ലാഹു തആല ഈ ഭൂലോകത്തിലേക്ക് മൊത്തം കാരുണ്യമായിട്ടാണ് അല്ലാഹു തആല നിയോഗിക്കപ്പെട്ടിട്ടുള്ളത്. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ലോകത്തിന് മൊത്തവും കാരുണ്യമായിട്ടാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അല്ലാഹു തആല ഈ ഭൂലോകത്തിലേക്ക് നിയോഗിക്കപ്പെട്ടിട്ടുള്ളത്. മതമുള്ളവർക്കും മതമില്ലാത്തവർക്കും വിശ്വാസികൾക്കും അവിശ്വാസികൾക്കും കാഫിരീങ്ങൾക്കും റഹ്മത്തുൽ ആലമീൻ എന്നാണ് വിശുദ്ധമായ ഖുർആൻ നബിതങ്ങളെ അഭിസംബോധന ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് നാം മഹബ്ബത്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം കൂടുതൽ മഹബ്ബത്ത് വെക്കുവാനും സ്നേഹിക്കുവാനും നാം ശ്രമിക്കുക.
റബീഅ റളിയല്ലാഹു അൻഹു ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് വുളു എടുക്കാൻ വേണ്ടി രാത്രിയുടെ സമയത്ത് വെള്ളമെടുത്തു കൊണ്ട് കൊടുക്കുകയുണ്ടായി. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സൽ യാ റബീഅ, ഇഷ്ടമുള്ളത് ചോദിക്കുവാൻ. സൽ മാ ശഅത യാ റബീഅ, ഇഷ്ടമുള്ളത് ചോദിക്കുവാനാണ് സയ്യിദിന മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ റബീഅ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞത്, എനിക്ക് ദുനിയാവ് വേണമെന്നോ ഒന്നുമല്ല. കാരണം റബീഅ റളിയല്ലാഹു അൻഹുവിന് അറിയാമായിരുന്നു എന്തും തരാൻ അർഹതയുള്ള നേതാവാണ് സയ്യിദിന മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ന്. അപ്പോൾ റബീഅ റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുള്ളത്, അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന, സ്വർഗത്തിൽ അങ്ങയോടൊപ്പം എനിക്ക് ഇഴുകിച്ചേർന്നിരിക്കണമെന്നാണ് റബീഅ റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്, ബി കസിറത്തി സുജൂദ്, സുജൂദിനെ നീ വർദ്ധിപ്പിച്ചാൽ നിനക്കത് കിട്ടുമെന്നാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നാം പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം കൂടുതൽ മഹബ്ബത്ത് വെക്കുവാനും സ്നേഹിക്കുവാനും നാം ശ്രമിക്കുക. അതുകൊണ്ട് മഹബ്ബത്തു റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം കൂടുതൽ മഹബ്ബത്ത് വെക്കുവാൻ നാം ശ്രമിക്കുക. അല്ലാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അല്ലാഹു തആല കബൂലാക്കുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.